ഇന്ന് നമ്മൾ ഫാമിലിയായിട്ട് വെറൈറ്റി ഫുഡ് കഴിക്കാനായിട്ട് കലുങ്ക് ജംഗ്ഷനിലുള്ള ജിഞ്ചർസ് ബേക്കറിയിലാണ് എത്തിയിട്ടുള്ളത്.
നമസ്കാരം, Sajuvithurakkaranാണ്. നമ്മളിപ്പോൾ വിതുര കലുങ്ക് ജംഗ്ഷനിലാണുള്ളത്. ഇവിടെ നമ്മളൊരു ജിഞ്ചർ ബേക്കറി ഉണ്ട്. നല്ല അടിപൊളിയായിട്ടൊക്കെ ഇപ്പോൾ കുറച്ച് ഫുഡൊക്കെ കിട്ടും. നമ്മൾ വിതുരയിലൊരു പുതിയല്ല, കുറച്ച് നാളെ ഇവരിവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഇതുവഴി പോയി വേറൊരു ആവശ്യമായിട്ട് നമ്മൾ പോയിട്ട് വന്നപ്പോൾ നമ്മളിവിടെ കയറി.
ഓ ട്രെയിൻ ഈ മെനുവിലേക്ക് അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇവരിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പുതുതായിട്ടൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇവിടുത്തെ കുറച്ച് ഫുഡൊക്കെ വാങ്ങി കഴിച്ചു നോക്കാം. ബൈ ബൈ, നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് കാണാം?
ആ സുഖം സുഖം സുഖം.
ഫാമിലിയായിട്ട് ഈവനിങ് ഇറങ്ങിയതാണല്ലേ?
ആ ഫാമിലിയായിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മളിവിടുന്ന് എന്താ വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ നോക്കാം.
ഓക്കെ,
അപ്പോൾ അവിടെ നിങ്ങൾ ഇവിടെ പുതിയ സെറ്റപ്പൊക്കെ ചെയ്തെന്ന് പറഞ്ഞു.
അത് തന്നെ. വാ വാ, കയറി കാണാം. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
ആ അപ്പോൾ അത് ഏത് വഴിയാണ് നമ്മൾ പോകുന്നത്?
ഇവിടെ ഫാമിലിക്ക് മേളിലും ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇതുവഴി ഇതുവഴി ഇതുവഴി
വാ തക്കട് വാ.
നമുക്ക് കടയ്ക്കകത്ത് വഴിയും കയറാം, പിന്നെ ഇതുവഴി ഡയറക്റ്റ് വഴിയുണ്ട്.
ആ ഇങ്ങനെ ഇത്
ഇതുവഴി കയറി പോകാം. വാ വന്നു. നമ്മുടെ ഡൈനിങ് സ്പേസ്
ആ നല്ല ഡൈനിങ് സ്പേസ് ഉണ്ട്.
നല്ലൊരു അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
അപ്പോഴേ നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സിംഗിളായിട്ടും കപ്പിൾസായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് നല്ല എൻജോയ് ചെയ്ത് ഇരുന്ന് നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്.
क्या देना सर?
हाँ, क्या क्या है खाने को?
के लिए मेन कोर्स में ब्रोस्टेड चिकन है, फ्रेंच फ्राइज है, वैरायटी ऑफ लोडेड फ्राइज है, പിന്നെ इंडियन मेनू है, चाइनीज मेनू, चिकन नूडल्स है, चिकन फ्राइड राइस है, वेज फ्राइड राइस है, उसके बाद जूस आइटम है, पूरा fresh juice, Sharjah shake, fruit shake, normal shake, bubble tea, पूरा आइटम।
हाँ okay, ऐसा पूरा इधर मिलता है, अपने दुकान में मिलता है ना?
हाँ हाँ, पूरा आइटम है।
हाँ ठीक है ठीक है।
सर आपके लिए एक 8 पीस का चिकन फ्राइड कॉम्बो और एक chicken loaded fries.
हाँ Okay. और पीने के लिए एक Sharjah juice पिलाओ।
Thank you. हाँ, Sharjah shake, watermelon juice.
Okay okay ठीक है।
Okay sir.
അപ്പോൾ നമ്മൾ ഫ്രൈഡ് ചിക്കനും കട്ട്ലേറ്റും സാൻഡ്വിച്ചൊക്കെയാണ് ഓർഡർ ചെയ്തത്. വയറ് വിശന്നിരിക്കുമ്പോൾ ഏത് ഭാഷയിൽ പറഞ്ഞാലും മലയാളി തപ്പി പിടിച്ചെങ്കിലും ഒപ്പിക്കും. ഞാനും മുറി ഹിന്ദിയൊക്കെ പറഞ്ഞ് വല്ലച്ചാതി ഒപ്പിച്ച്.
കൊള്ളാം.
ഇതിൻ്റെ മുകളിലിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് അടിപൊളിയാണ്, നല്ലൊരു വൈബ് തന്നെയാണ് അവിടെ.
ഇത് ചിക്കൻ്റെ കട്ട്ലേറ്റ് അടിപൊളി. കൊള്ളാം തക്കടു, സൂപ്പറാ, നല്ല ടേസ്റ്റാ.
കൊള്ളാം. ചീസൊക്കെ നല്ല രസമായിട്ടുണ്ട്. ചീസും ഒക്കെ.
സൂപ്പർ ഫുഡ്, സൂപ്പർ, അടിപൊളി.